ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. എന്ത് ചെയ്തിട്ടും ഞങ്ങൾ രക്ഷപ്പെടാത്തത് എന്താണ്? ഇനി എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്കൊന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി തരാമോ? അല്ലെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിച്ചാൽ മതി? ചിലരൊക്കെ ചോദിക്കാറുള്ള ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്. 89-ാം സങ്കീർത്തനത്തിൽ 15-ാമത്തെ വാക്യത്തിൽ ഉത്സവഘോഷത്താൽ അങ്ങയെ സ്തുതിക്കുന്നവർ കർത്താവെ, അവർ അങ്ങയുടെ മുഖപ്രകാശത്തിൽ നടക്കുന്നു. മുഖത്തിന് നല്ല പ്രകാശം ഉണ്ടാകും, നല്ല സന്തോഷം മനസ്സിലുണ്ടാകും, ജീവിതത്തിൽ അത് പ്രസരിക്കും, നമ്മുടെ അടുത്ത് വരുന്നവരിലേക്കെല്ലാം ഇത് സ്പ്രെഡ് ചെയ്യാനായിട്ട് തുടങ്ങും. പരിശുദ്ധ അമ്മയുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടിയതുപോലെ ഇനി ശിശു കുതിച്ച് ചാടിയില്ലെങ്കിലും നമുക്കും നമ്മുടെ അടുത്ത് വരുന്നവർക്കും സന്തോഷവും സമാധാനവും ഒരു പ്രത്യേക ചൈതന്യവും പ്രസരിപ്പും എല്ലാം അനുഭവപ്പെടാനിടയാകും. സയൻസ് പറയുന്നത് എൻഡോർഫിൻ. ഇപ്പം ഞാൻ നിങ്ങളെ നോക്കി സന്തോഷത്തോടെ സ്നേഹത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇടപെട്ടാൽ നിങ്ങളിലും സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുഞ്ചിരിയുടെ എൻഡോർഫിൻ എന്ന് പറയുന്ന നമുക്ക് പ്രതിരോധ ശക്തി, അതുപോലെ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോണൊക്കെ ഉണ്ട്, അതൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ നമ്മൾ പുഞ്ചിരിയുടെ തിരുനാളങ്ങളായിട്ട് അതിങ്ങനെ പകർന്നു കൊണ്ടിരിക്കും. ഒരു തിരിയിൽ നിന്ന് 1000 തിരുനാളങ്ങൾ പകരുന്നത് പോലെ നമ്മുടെ ജീവിതം വളരെ സുന്ദരവും മനോഹരമായിട്ട് തീരും. അപ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിച്ചാൽ, നന്ദി പറഞ്ഞാൽ ദൈവം നമ്മുടെ നന്ദി സ്തുതിയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്വാർത്ഥനൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ സിസ്റ്റം ഇതാണ്. നമ്മൾ നന്ദിയുള്ളവരായി, ഗ്രാറ്റിറ്റ്യൂഡ് ഏറ്റവും വലിയ കാര്യമാണ്. മനുഷ്യരായാലും പറയും ഒരു നന്ദിയില്ല, ഒരു കൃതജ്ഞതയില്ല, ഒരു നന്മ കാണുന്നില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ സ്തുതിച്ചാൽ ദൈവം മഹത്വപൂർണം തന്നെയാണ്. നമ്മളിൽ ഇതാ അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ, നല്ല പോസിറ്റീവായിട്ടുള്ള ഹോർമോൺസ്, എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ, ഡോപ്പമിൻ എന്നൊക്കെ പറഞ്ഞ ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. പിരിമുറുക്കത്തിൻ്റെ ഹോർമോണുകളൊക്കെ അതെല്ലാം കുറയും. അപ്പോൾ ഇതെല്ലാം ഒരു ഫാക്ടറിയാണ് നമ്മുടെ ശരീരം. അപ്പം നമ്മൾ സ്തുതിച്ചാൽ, നന്ദി പറഞ്ഞാൽ, നന്ദിയുള്ളവരായിട്ട് ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായിട്ട് ജീവിച്ചാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. 107-ാം സങ്കീർത്തനത്തിലെ 1-ാമത്തെ വാക്യം, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ 89-ാം സങ്കീർത്തനം 15-ാം വാക്യം, 107-ാം സങ്കീർത്തനം 1-ാം വാക്യം, കർത്താവിന് നന്ദി പറയുവിൻ, അവിടെ നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം നിലനിൽക്കുന്നു. വീണ്ടും സങ്കീർത്തനം 50:14, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി, അത്യുന്നതനുള്ള നേർച്ചകൾ നിറവേറ്റുക. ഈ രണ്ട് കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ നേരാൻ പോകരുത്. നന്ദിയുള്ളവർ.